ഒരൊറ്റ വാക്കിൽ ഒതുക്കിയതല്ല, നിങ്ങളൊരു സകല കലാ വല്ലഭനാണ്. ഞാൻ നിങ്ങളുടെ ഒരു ആർട്ടിക്കിൾ വായിച്ചപ്പോൾ ഞാൻ കിടുങ്ങിപ്പോയി. ഇത്രയൊക്കെ ഒരു മനുഷ്യൻ അയാളുടെ ജീവിതത്തിൽ ചെയ്യുമോ? ആദ്യമേ ക്രിക്കറ്റർ, ഫുട്ബോള്, പിന്നീട് ഇങ്ങോട്ട് വന്നപ്പോൾ ചെസ്സ് കളിക്കാരൻ. അതായത് നിങ്ങളുടെ നിങ്ങൾ ചെയ്ത കാര്യങ്ങളാണ്. ഡാൻസ്, സ്റ്റണ്ട്, ഇത് പിന്നെ കുങ്ഫു, കളരി അപ്പച്ചൻ പഠിപ്പിച്ചു. എനിക്ക് കയ്യിൽ എണ്ണാൻ പറ്റുന്നില്ല, എൻ്റെ വിരൽ തീരാറായി. ഏ ഇത് ഒരു നിങ്ങൾ ഏൺ ചെയ്തു. അത് കൂട്ടത്തിൽ മൈക്കിൾ ജാക്സൺ ഡാൻസർ, നല്ല ഡാൻസറാണ്. ഇതൊക്കെ ചെയ്തിട്ട് മറ്റൊരു തലം നോക്കുമ്പോൾ നിങ്ങൾ കൂലിപ്പണിക്ക് പോവും, മീൻ പിടിക്കാൻ പോകും, ടൈൽ പണിക്ക് പോവും, ചിത്രകല പഠിച്ചിട്ടില്ല, ചിത്രകല ചെയ്യും. അപ്പോൾ നിങ്ങളെയൊക്കെ അല്ലാണ്ട് ഞങ്ങൾ ആരെയാണ് സകലകല? ഇപ്പം എന്നോട് ലാസ്റ്റ് പറഞ്ഞു പാട്ടും പാടും. ഈ പതിനഞ്ചെണ്ണമായി ഇത്രയേ ഉള്ള ചേട്ടൻ. എനിക്കതിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നിയത് ഈ പറഞ്ഞ കുട്ടികളെ, അതായത് കേൾവിശക്തി ഇല്ലാത്ത കുട്ടികളെ കായികമായി ട്രെയിൻ ചെയ്യിക്കുക, അതൊരു ഭയങ്കര ടാസ്ക്കാണ്. അതായത് കണ്ണും കാതുമുള്ള നോർമലായിട്ടൊരു മനുഷ്യനെ പഠിപ്പിക്കണേ പോലും നമുക്ക് അവരുടെ ആ ഒരു ഇത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് പാടല്ലേ? അപ്പോൾ എങ്ങനെയാണ് ചേട്ടാ?
ചെറുപ്പത്തിലേ മുതൽ എനിക്ക് ആർട്ടിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു.
ഉം.
അത് തന്നെത്താനെ ഇങ്ങനെ പഠിച്ചു വന്നതാണ്.
ഉം.
ആദ്യം ക്ലേയിൽ ഞങ്ങളുടെ അവിടെ നിറച്ച് പാടങ്ങളായിരുന്നു.
ഓ.
ഒരു സുപ്രഭാതത്തിൽ കണ്ണു തുറന്ന് നോക്കുമ്പോൾ കുറേ ലോറികളിങ്ങനെ വന്നിട്ട് പാടം അങ്ങോട്ട് നികർത്തണതാണ്.
ഉം.
അത് വർഷങ്ങളായിട്ടുള്ള പ്രോസസ്സാണ്. അപ്പം ഞാൻ എൻ്റെ എനിക്കൊരു എട്ട് വയസ്സുള്ള ആ സമയത്തായിരിക്കും എന്ന് തോന്നുന്നു, പത്ത് പത്ത് വയസ്സുള്ള സമയത്ത് മുണ്ടമ്പേലി എന്ന് പറഞ്ഞ സ്ഥലത്ത്.
എവിടെ ചേട്ടൻ്റെ സ്ഥലം എവിടെയാ അപ്പം? എറണാകുളത്ത് എവിടെയാ? മുണ്ടഫിയിൽ. ഓക്കെ.
ആ ആ സമയത്ത് ഈ ലോറിയൊക്കെ വരാൻ നേരത്ത് ഭയങ്കര കൗതുകമാണ്.
ആ.
അപ്പോൾ ഈ കംപ്ലീറ്റ് ഇങ്ങനെ നികർത്തിക്കൊണ്ടിരിക്കണം ആ ഏരിയ കംപ്ലീറ്റ് ഇങ്ങനെ പാടശേഖരങ്ങളായിരുന്നു. അതെല്ലാം നികർത്തി. അന്ന് അറിഞ്ഞൂടാ അതിൻ്റെ ഈ പ്രാധാന്യം എന്താണെന്നുള്ളതൊന്നും. പക്ഷേ എനിക്കതൊരു അനുഗ്രഹമായി തീർന്നു. എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കൽപ്പൊടി ഇങ്ങനെ വന്നടിച്ചിട്ട് അതിങ്ങനെ പരന്ന് കിടക്കണല്ലോ.
ഉം. ഉം.
അപ്പം മഴ വരാൻ നേരത്ത് ഈ വെള്ളം വീണ് കഴിയുമ്പോൾ ഈ വെള്ളം കെട്ടി നിൽക്കും.
ഉം.
വെള്ളം കെട്ടി നിൽക്കണ ആ സമയ സ്ഥലത്ത് ഈ വെയിൽ വന്ന് വേനലായി കഴിയുമ്പോൾ ചെളിയാകും അത്.
ഓ.
ആ ചെളി എടുത്തിട്ട് ഈ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ആദ്യം ഉണ്ടാക്കാൻ തുടങ്ങിയാണ്.
ഓ. ഓ.
അപ്പം എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, ഈ എവിടെ നിന്നാണ് ഇൻസ് ഇൻസ്പിറേഷൻ കിട്ടിയതെന്നൊന്നും അറിഞ്ഞൂടാ. ഇപ്പം കൂട്ടുകാർ അന്ന് ഇങ്ങനെ ഈ അഴിച്ചുവിട്ട തുറന്ന കിളികളെ പോലെ ഇങ്ങനെ പറന്ന് നടക്കണല്ല. അപ്പം അന്നത്തെ കാലം അതാണ്.
ഉം. ഉം.
അപ്പം കൂട്ടുകാരോടൊപ്പം ചെന്നിട്ട് അവർ ഈ വെള്ളത്തിലൊക്കെ കളിക്കാൻ നേരത്ത് ഞാൻ ഈ സാധനം ചെളി എടുത്തിട്ട് ഇങ്ങനെ പൊത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഐറ്റം, തവള, അങ്ങനെയുള്ള എളുപ്പം ഉണ്ടാ എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ സാധനം, ഈ മൺചട്ടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അത് ഇങ്ങനെ അത് പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കുമായിരുന്നു ചെറുപ്പത്തിൽ.
ഉം.
അപ്പം ഇത് മുതിർന്നവർ കണ്ടിട്ട് അമ്മച്ചി അമ്മച്ചിയുടെ ചേച്ചിയൊക്കെ കണ്ടിട്ട് ഇത് കൊള്ളാം നന്നായിട്ട് അവർ അവർ അന്ന് പ്രോത്സാഹിപ്പിച്ചായിരുന്നു.
ഉം.
അപ്പം അങ്ങനെ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് അവസാനം ഈ ഇങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസ് വലുതായി, മിഷ്യൻ കണ്ണ്, അങ്ങനെ ഈ ഈ നമുക്ക് ആ ആ പ്രായത്തിൽ കൗതുകം തോന്നുന്ന കാര്യങ്ങൾ അന്ന് ചെയ് ചെയ്യുമായിരുന്നു.
ഓ. ഉം.
മിഷ്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങളുടെ പനമ്പുള്ള വീടായിരുന്നു.
ഉം.
അപ്പോൾ ഈ സിനിമയിൽ ജയനും അവരുടെയൊക്കെ ഇതൊക്കെ ആക്ടിവിറ്റീസൊക്കെ കാണാൻ നേരത്ത് തോക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കണതല്ലോ.
ഉം.
അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കുമായിരുന്നു.
ഉം. ഉം.
ഉണ്ടാക്കിയിട്ട് അവിടെ തന്നെ പ്രദർശനത്തിന് നമ്മളുടെ വീടിൻ്റെ ആ പരമ്പിൽ തന്നെ വിരിച്ച് ഇങ്ങനെ ക്ലോസ് ആയിട്ടൊക്കെ വെക്കുമായിരുന്നു.
ഓ മനസ്സിലായി.
കൊള്ള
ഈ മറ്റേ എല്ലാ ആ.
എന്നിട്ട് ഒരു ദിവസം ഇങ്ങനെ ഈ വേദോപദേശ ക്ലാസ്സിലൊരു സാർ എന്നോട് പറഞ്ഞ് ജീസസ് ക്രൈസ്റ്റിനെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു.
ഓ.
അപ്പോൾ അവിടെ എന്തോ ഒരു ആവശ്യത്തിനായിരുന്നു. അപ്പോൾ അത് ഇതുപോലെ അന്ന് എനിക്ക് അങ്ങനത്തെ അങ്ങനെ വലിയ രൂപങ്ങളൊന്നും ഉണ്ടാക്കാൻ അറിഞ്ഞൂടായിരുന്നു.
ഉം.
പക്ഷേ ഇതെടുത്ത് ഞാൻ കുഴച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഈ നടയിൽ ഉണ്ടാവും ഈ ഈ തിരുഹൃദയത്തിൻ്റെ ഫോട്ടോ ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ ആ ഫോട്ടോ നോക്കിയിട്ട് വെറുതെ ഇങ്ങനെ ഉണ്ടാക്കി.
ഉം.
വെറുതെ ഇങ്ങനെ ഉണ്ടാക്കി പെർഫെക്റ്റായിട്ട് ഒരു ക്രൈസ്റ്റിൻ്റെ രൂപം ആയി വന്നത്.
ഉം.
അത് ആ പ്രദേശത്തെ എല്ലാവരും വന്നത് നോക്കി കണ്ടായിരുന്നു അന്ന്.
ഉം. ഉം.
അത് ഭയങ്കര ഒരു പേരായിരുന്നു എനിക്ക് അന്ന് ആ ഭാഗത്തൊക്കെ.
അതും ചെറുതില്ലേ?
അങ്ങനെ ആരും ഉണ്ടാക്കണില്ല. അപ്പം അന്ന് എനിക്ക് ഭയങ്കര അഹംഭാവമായിരുന്നു. ഞാൻ എന്നെ കഴിഞ്ഞിട്ട് വേറെ ആളുകൾ ആ ചിന്തയായിരുന്നു അന്ന്, ചെറുപ്രായമാണല്ലോ.
ആ.
അപ്പം അതുണ്ടാക്കി കഴിഞ്ഞിട്ട് ആളുകൾ വന്ന് കാണാൻ വരുന്നു. അപ്പോൾ ഇത് സ്കൂളിൽ ചെന്ന് ഭയ ഇത് അറിയ സ്കൂളിൽ അറിയപ്പെടണം. അപ്പം അങ്ങനെ കുറേ പേരായി എനിക്കിങ്ങനെ.
ഓ.
ആ പേരെന്ന് പറഞ്ഞാൽ വലിയ പേരൊന്നുമല്ല, ആ ആ ചെറിയ ഡൊമൈനിലുള്ള ഒരു ചെറിയ അപ്രീഷ്യ അപ്രീസിയേഷൻ അല്ല.
അല്ല, ആ നമ്മുടെ ചുറ്റുവട്ടത്ത് നമ്മൾ രാജാവായി. ആ.
ആ ഭയങ്കര അഹംഭാവമായി എനിക്ക്.
ആ, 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 ആ.
അഹംഭാവം എന്ന് പറഞ്ഞാൽ ഇനിയും ചെയ്യണമെന്നുള്ള ഒരു ത്വരയായി.
ഉം.
അങ്ങനെ തുടങ്ങിയതാണ്. അവിടെ നിന്നാണ് ഈ എൻ്റെ ആർട്ടിൻ്റെ തുടക്കം. പിന്നെ ഈ സ്കൂളുകൾ സ്കൂളുകളിൽ അന്ന് ഈ സെൻറ്റ് ലൂയിസ് സ്കൂളിലാണ് പഠിക്കണത്. അപ്പോൾ ഒരു അവിടെ ഡ്രോയിങ് മാഷ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഡ്രോയിങ് മാഷ് നമ്മളെ ഒരു പൂ മാത്രമാണ് വരക്കാൻ പഠിപ്പിച്ചത്.
ഉം.
ഈ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിച്ചിട്ട് ഒരു പൂ മാത്രമാണ്, അത് റിയലാണ് കേട്ടോ, അത് ആ ഒരു പൂ മാത്രമാണ് എന്നെ പഠിപ്പിച്ചേക്കണത്.
ഉം.
മറ്റുള്ള കുട്ടികളെയും പഠിച്ചേക്കണത്. ഇങ്ങനെ റൗണ്ട് വരച്ചിട്ട് അതിൻ്റെ ലൈനിൽ കൂടി ഇങ്ങനെ വരച്ച് വരച്ചിട്ട് അതിൻ്റെ ഉള്ളിലൊരു വൃത്തം വരച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ലൈൻ പോയിട്ട് ഒരു വലിയ ചെറിയ ഈ ഒരു ആ അങ്ങനത്തെ ഒരു പൂ പൂവാണ് പുള്ളി പത്താം ക്ലാസ് വരെ പഠിച്ചേ പഠിപ്പിച്ചേക്കണത്.
സൂര്യകാന്തി പൂവിന്റെ. ഉം.
ഞാൻ അതിൽ നിന്നും ചേഞ്ച് ചെയ്ത് വീട്ടിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും വരക്കുമായിരുന്നു.
ഉം.
ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ വരക്കുമായിരുന്നു. പൂവിനെ മറികടന്ന് വേറെ രീതിയിലൊക്കെ വരക്കാൻ തുടങ്ങി.
ഉം.
അന്ന് എൻ്റെ ഇമാജിനേഷൻ ഇങ്ങനെ ഒരു മോഡേൺ ആർട്ടിൻ്റെ, ഇപ്പം ഇന്നാണ് ഞാനത് മനസ്സിലാക്കുന്നത്, മോഡേൺ ആർട്ടിൻ്റെ രീതിയിലുള്ള കോറിയിട്ടിട്ട് വേറെ രൂപങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ ആ.
അപ്പോൾ അന്ന് മത്സരങ്ങളുണ്ടാവും ഈ സ്കൂളുകളിൽ, ഇങ്ങനെ ആനുവൽ മത്സരങ്ങളുണ്ടാവും.
ഉം, ഉം. ചിത്രരചനാ മത്സരം. ആ.
ഇപ്പം അന്ന് ഉണ്ട് ഇങ്ങനെ ഈ ഡിസ്ട്രിക്ട് ലെവല് സ്റ്റേറ്റ് ലെവലൊക്കെ പോണത്. ഡിസ് ഡിസ്ട്രിക്ട് ലെവലും സ്റ്റേറ്റ് ലെവലൊന്നും സ്കൂളിലൊന്നും പോകുന്നില്ല, പക്ഷെ മത്സരം ഉണ്ടാവും. അതിൽ എല്ലാത്തിലും ഒരു അഞ്ചാം ക്ലാസ് ആറ് ആറാം ക്ലാസ് മുതൽ എനിക്കായിരുന്നു ഫസ്റ്റ്.
ഉം.
എന്ന് വെച്ചാൽ ഞാൻ മത്സരത്തിന് ഒരു വിഷയം തരും, ആ വിഷയം അനുസരിച്ച് ഞാൻ അങ്ങോട്ട് വരക്കും.
ഉം.
വിഷയം അങ്ങനെ അത്രയും സ്റ്റാൻഡേർഡായി മാറി ഞാൻ വരക്കാനായിട്ട്. ഇപ്പോൾ ഒരു ഞാൻ ആദ്യമായിട്ട് ഫസ്റ്റ് കിട്ടിയ ഒരു വിഷയം ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, യുദ്ധം എന്ന് പറഞ്ഞൊരു വിഷയമായിരുന്നു.
ഉം. ഓ.
അപ്പം അന്ന് യുദ്ധം നടക്കണ സമയമാണ്. എന്തോ ആ പ്രായ ആ കാലഘട്ടത്തിൽ ഇങ്ങനെ യുദ്ധത്തിനെ കുറിച്ച് കേൾക്കാം, മറ്റേ ഈ ഗൾഫ് യുദ്ധമൊക്കെ ഇല്ലേ, സദ്ദാം ഹുസൈൻ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇല്ലേ.
ഉം. ഉം. ഉം.
പത്രത്തിൽ ന്യൂസ് വരും.
ഓ.
പത്രത്തിൽ ന്യൂസ് വരാൻ നേരത്ത് ഈ പിക്ചർ ഉണ്ടാവും ആദ്യം, ഈ ആ യുദ്ധത്തിൻ്റെ പിക്ചറൊക്കെ ഉണ്ടാകും.
ഉം. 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 പത്രവാർത്തയ്ക്കൊപ്പം ഒരു ഫോട്ടോ ഉണ്ടാവും.
അപ്പം അത് മനസ്സിൽ കണ്ടുകൊണ്ടിട്ട് ഇത് ഷെയ്ഡായിട്ട് മാത്രം പെൻസിൽ കൊണ്ട് ഇങ്ങനെ തോ ഒരുപാട് ആളുകൾ മരിച്ചു കിടക്കണതായിട്ടും പിന്നെ ഈ പട്ടാളക്കാരുടെ ഇത് അത് ഷെയ്ഡായിട്ട് ചെയ്ത് പെൻസിൽ ഡ്രോയിങ്ങിൽ. അന്ന് പെയിൻറ്റിങ് മത്സരമൊന്നുമില്ല, പെൻസിൽ ഡ്രോയിങ്ങിന് അത് ഭയങ്കരമായിട്ട് എന്നെ അപ്രീഷിയേറ്റ് ചെയ്തത് നല്ലൊരു അഭിപ്രായം.
ഉം. ഉം.
ആ സാറ് ഈ ആർട്ട് പഠിച്ച സാറാണ്. അപ്പം ഇത് കണ്ടിട്ട് സാറ് എന്നെ വിളിച്ചിട്ടും ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തായിരുന്നു.
ഉം. ഉം.
പക്ഷെ സാറ് പഠിപ്പിക്കണ ഇതാണ്, സാറിന് വിദ്യ അറിയാം, പക്ഷേ അങ്ങനെ കുട്ടികൾ വളരണമെന്നുള്ളൊരു ചിന്താഗതി ഉണ്ടായിരുന്നില്ല. അവിടെ നിന്നാണ് ഞാൻ മുതിർന്നു കഴിഞ്ഞപ്പോൾ അവിടെ നിന്നാണ് എനിക്ക് എനിക്ക് ദൈവം തന്ന കഴിവുകൾ മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യണമെന്നുള്ള ചിന്ത ആ പ്രായത്തിൽ വന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഒരു പതിനെട്ട് വയസ്സാണ് പ്രായം, നമുക്ക് തിരിച്ച് ബോധമുള്ള ബോധം വരുന്ന ഒരു പ്രായമുണ്ടല്ലോ, ആ പ്രായത്തിൽ ആണ് എനിക്ക് ഈ മറ്റുള്ളവരെ നമ്മ ഇത് പഠിപ്പിക്കണമെന്നുള്ളത്.
ഉം. ഉം. ഉം.
അപ്പം പക്ഷേ ഞാൻ അത്ര എബിളായിട്ടില്ല, പക്ഷെ എനിക്ക് ഇൻബോൺ ആയിട്ടുള്ള കഴിവുണ്ടെന്നുള്ളത് ഞാൻ തന്നെ മനസ്സിൽ തിരിച്ചറിഞ്ഞ് തിരിച്ചറിഞ്ഞ്.
ഉം. തിരിച്ചോ? ഉം.
അപ്പം ഞാനൊരു സ്ഥലത്തും പഠിക്കാൻ പോയിട്ടില്ല.
ഉം.
ഞാൻ ഇത് പ്രകൃതിയാണ് എൻ്റെ ഗുരു.
ഉം.
പക്ഷേ പ്രകൃതിയാണെങ്കിലും മറ്റുള്ളവർ മറ്റുള്ള മാസ്റ്റേഴ്സ് ഈ ചെയ്തു വെച്ചേക്കണ വർക്കുകളിലാണ് ഞാൻ ഞാനിപ്പോഴും പിന്തുടർന്ന് പോണത്.
ഉം.
ഒരിക്കലും പ്രകൃതി പ്രകൃതിയാണ് എൻ്റെ ഗുരു എന്ന് പറഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. മറ്റുള്ള ഗുരുക്കന്മാരുടെ ആ വർക്ക് കണ്ടിട്ട് തന്നെയാണ് ഞാനും വരക്കണത്.
ഓ. ചേട്ടനിപ്പോൾ വരയ്ക്കുന്നത്. ഉം.
അങ്ങനെ ഞാൻ പഠിപ്പിക്കുന്നുണ്ടെങ്കിലും മറ്റുള്ള ഒരുപാട് ഗുരുക്കന്മാരുടെ വർക്കുകളും അവരുടെ ചെയ്ത രീതികളുമാണ് ഞാൻ ഫോളോ ചെയ്യുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
പക്ഷേ എൻ്റേതായിട്ടുള്ള ക്രിയേഷൻ ഞാൻ ഉണ്ടാക്കണം.
ഓ.
ഞാൻ ഉണ്ടാ ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ വേറെ രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട് വർക്കുകൾ.
ഉം. ഉം. ഉം.
ഇപ്പോൾ പഠിപ്പി ഒരു പഠിപ്പിക്കുന്ന കാര്യം ആണെങ്കിലും അങ്ങനെ തന്നെ. ഡാൻസ് പ്രാക്ടീസ് ചെയ്യുമായിരുന്നു.
ഉം.
ഒരുപാട് പ്രോഗ്രാമിനൊക്കെ ആ പ്രായത്തിൽ പോകുമായിരുന്നു. ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആ സമയത്ത്.
ഉം.